വല്ലപ്പുഴ സർവ്വീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക പൊതുയോഗം ചേർന്നു. ബാങ്ക് ഭരണസമിതി ഭാരവാഹികളും ഇടപാടുകാരും പങ്കെടുത്തു.
വല്ലപ്പുഴ സർവീസ് സഹകരണ ബാങ്കിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തെ വാർഷിക പൊതുയോഗമാണ് വിപുലമായി നടത്തിയത്. നെല്ലായ ഗ്രേസ് കൺവെൻഷൻ സെന്ററിൽ നടന്ന പൊതുയോഗത്തിൽ bank president P Basheer, vice president കളത്തിൽ മാന, ഡയറക്ടർമാരായ കളത്തിൽ മുഹമ്മദ് അഷ്റഫ്, അബ്ദുൽ സലാം C, Rayan Keezhissery, K Rajeev, E Unnikrishnan, P Kabeer, C K Ubaid, M Jalaja, K Raziya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി പി അഷ്റഫ് അലി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Bank auditor Heera, bank sale officer N N Jayan എന്നിവരും പങ്കെടുത്തു.
വല്ലപ്പുഴ സർവീസ് ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഇവിടെ സ്വാഗതം പറഞ്ഞ മാന സൂചിപ്പിച്ച മാതിരി ബ്രാഞ്ചുകളുടെ നവീകരണങ്ങൾ, ഉദാഹരണത്തിന് മാരായകുളം ബ്രാഞ്ച് ശോചനീയമായ അവസ്ഥയിലായിരുന്നു. അതിൻ്റെ കെട്ടിടമല്ല, അത് പുതുക്കി പണിത് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു. അതുപോലെ തന്നെ നീതി മെഡിക്കൽ സ്റ്റോർ പേങ്ങാട്ടിൽ ഹെഡ് ഓഫീസിൻ്റെ താഴെ പ്രവർത്തനം ആരംഭിച്ചു. വളരെ വിലക്കുറവിൽ ആവശ്യമായ മരുന്നുകളെല്ലാം അവിടെ ലഭ്യമാണ്. അടുത്ത കുറച്ച് ശോചനീയമായ ബ്രാഞ്ചാണ് നമ്മുടെ വല്ലപ്പുഴ യാറം ബ്രാഞ്ച്, ഈവനിങ് ബ്രാഞ്ച്. ആ ബ്രാഞ്ചിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ അവിടെ നടന്നുകൊണ്ട്.